യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മ പുതുക്കി ഇന്ന് ദുഃഖവെള്ളി. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിച്ചു. ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും നടന്നു. വിവിധ പള്ളികളിൽ കുരിശിന്റെ വഴി അനുസ്മരണവുമായി പരിഹാര പ്രദക്ഷിണവും നഗരി കാണിക്കലും നടന്നു. കണ്ണൂർ തെക്കി ബസാറിലെ തിരുക്കുടുംബ ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല നേതൃത്വം നൽകി. ക്രിസ്തു സഹിച്ച പീഡാനുഭവങ്ങളുടെ പരിസമാപ്തിയാണ് കുരിശുമരണം. കുരിശുമരണത്തിനു മുന്നോടിയായി യേശുവിന്റെ പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കാൻ കുരിശിന്റെ വഴിയിലും വിശ്വാസികൾ പങ്കെടുത്തു. ക്രിസ്തുവിന്റെ സഹനത്തെയും കാൽവരി മലയിലെ കുരിശുമരണത്തെയുമാണ് വിശ്വാസികൾ ഈ ദിവസം അനുസ്മരിക്കുന്നത്. തെക്കി ബസാർ തിരുക്കുടുംബ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച കുരിശിന്റെ വഴിക്ക് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നേതൃത്വം നൽകി. സ്റ്റേഡിയം കോർണറിൽ നടന്ന കുരിശിന്റെ വഴിയുടെ സമാപനം മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. തിന്മയ്ക്ക് ഒരിക്കലും വിജയം നേടാനാവില്ലെന്നും നന്മ മാത്രമേ എപ്പോഴും വിജയിക്കുകയുള്ളൂവെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ദൈവം നമ്മെ അത്രമേൽ അഗാധമായി ആഴത്തിൽ സ്നേഹിക്കുന്നു. ഒരുവന്റെ കൈ വിരിക്കാവുന്നതിന്റെ പരമാവധി വിരിക്കുമ്പോഴാണ് കുരിശുരൂപം സംജാതമാകുന്നത് എന്ന് നമുക്കറിയാമെങ്കിൽ, കർത്താവ് കാൽവരിയിലെ കുരിശിൽ നമുക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും ആഴമേറിയ പാഠം അതാണ്. മകനെ, മകളെ, നിന്നെ ഞാൻ ഇത്ര കണ്ട് അഗാധമായി സ്നേഹിക്കുന്നു എന്നുള്ള സാക്ഷ്യമാണ് ഈശോയുടെ കുരിശ് എന്ന് നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഈ കുരിശിന്റെ വഴിയെ നാം സഞ്ചരിച്ചു വരുമ്പോൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത് ഈ സഹനങ്ങളുടെ തീക്ഷ്ണതമായ അനുഭവങ്ങൾക്കിടയിലും ആശ്വാസത്തിന്റെയും സ്നേഹത്തിന്റെയും കരുതലിന്റെയും രംഗങ്ങൾ നമ്മൾ കണ്ടു.
അതിരൂപത സഹായമെത്രാൻ ജോസഫ് പണ്ടാരശ്ശേരിയിൽ, ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല എന്നിവർ സംസാരിച്ചു.